ഹിന്ദുത്വ വംശീയത അതിന്റെ ഏറ്റവും ഉന്മാദാവസ്ഥയിലെത്തിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ബാബരി മസ്ജിദ് തകർത്ത ഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെയും ഗ്യാൻവാപി മസ്ജിദ് പൂജക്ക് തുറന്നു കൊടുക്കുന്നതിലൂടെയും UCC NRC നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനത്തിലൂടെയും ഏറ്റവും ഹിംസാത്മകമായ പ്രകടനങ്ങളാണ് ഹിന്ദുത്വ ദേശീയത ഇവിടെ കാഴ്ചവെക്കുന്നത്. മസ്ജിദുകൾക്ക് മേലുള്ള സംഘപരിവാറിന്റെ അവകാശവാദങ്ങൾക്ക് ഏറെ പഴക്കമുണ്ട്. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കുന്നതിലൂടെ ഈ അവകാശവാദങ്ങളെ കൂടുതൽ അധികാരം ഉപയോഗിച്ച് സ്ഥാപിക്കുവാനാണ് അവർ ശ്രമിച്ചത്. മസ്ജിദുകളുടെ മേലുള്ള അവകാശവാദങ്ങൾക്കെതിരെയും മസ്ജിദുകൾ കയ്യേറാനുള്ള ശ്രമത്തിനെതിരെയും കൂടുതൽ പ്രതികരണങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. കാശിയിലെയും മധുരയിലെയും ചരിത്രപ്രസിദ്ധമായ പള്ളികൾ തകർക്കണമെന്നും അത് പിടിച്ചടക്കണമെന്നുമുള്ള മുദ്രാവാക്യങ്ങൾ വളരെ മുമ്പ് തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗ്യാൻവാപിയിലെ മസ്ജിദിന്റെ ഒരു ഭാഗം ഈ അടുത്ത് പൂജക്ക് തുറന്നു കൊടുക്കുന്നതിലൂടെ തങ്ങളുടെ ഹിന്ദുത്വ വംശീയതയുടെ അധികാരം സ്ഥാപിക്കുവാനാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുരാതനമായ പഴക്കം ചെന്ന മെഹ്റോളി മസ്ജിദ് തകർക്കുന്നതിലൂടെയും മസ്ജിദുകൾക്കെതിരെയുള്ള സംഘപരിവാറിന്റെ കയ്യേറ്റങ്ങൾ കൂടുതൽ രൂക്ഷമായി വരികയാണ്. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം കൂടുതൽ പ്രാബല്യത്തോടു കൂടി നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി ഭരണകൂടം കാണിക്കേണ്ടതുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഇവിടെ തളം കെട്ടി നിൽക്കുന്ന മൗനം ഭേദിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി 14-ന് ഹിന്ദുത്വ വംശീയതക്കെതിരെ ബഹുജന റാലിയും സാഹോദര്യ സമ്മേളനവും ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം സംഘടിപ്പിക്കുകയാണ്. നീതിബോധമുള്ള മുഴുവൻ മനുഷ്യരുടെയും സംഗമമാണത്. ഇതിൽ ഗ്യാൻവാപി ഇമാം അബ്ദുൽ ബാത്തിൻ നൊർമാനി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പുതിയ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ഐക്യനിര രൂപപ്പെടുത്താനുമുള്ള പരിശ്രമം കൂടിയാണ്. പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഈ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.